EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ഒരു ഫ്ളാറ്റിന് 100 കോടി. 93 വയസ്സുകാരന്റെ നേതൃത്വം. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമാണ് Burj Khalifa. 828 മീറ്റർ നീളമുള്ള ഈ ബഹുനില മന്ദിരം നിർമ്മിക്കാൻ ഏകദേശം 12,500 കോടി രൂപയാണ് ചിലവായത്. ഇവിടെ 900 അപ്പാർട്ട്മെന്റുകളാണുള്ളത്. ഇപ്പോൾ ഇന്ത്യയിൽ ബുർജ് ഖലീഫയെ കവച്ചുവെക്കുന്ന രീതിയിൽ പുതിയ പ്രോജക്ട് നടപ്പാക്കാനൊരുങ്ങുകയാണ് പ്രമുഖ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ DLF. രാജ്യത്തെ ഏറ്റവും ചിലവേറിയ റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റായിരിക്കും ദാലിയാസ് എന്ന ഈ സമുച്ചയമെന്ന് വിലയിരുത്തപ്പെടുന്നു. കമ്പനി CEO ആയ ഇപ്പോൾ 93 വയസ്സുള്ള കുശാൽ പാൽ സിംഗാണ് ഈ ഭീമൻ പ്രോജക്റ്റിന് നേതൃത്വം നൽകുന്നത്. ബുർജ് ഖലീഫയിലെ ചിലവ്. ബുർജ് ഖലീഫയിൽ ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കുന്നത് അഭിമാനമായി കാണുന്ന പലരും ലോകത്തെങ്ങുമുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഇവിടെ ഒരു BHK അപ്പാർട്ട്മെന്റിന് ഏകദേശം 3.73 കോടി രൂപയാണ് ചിലവ് വരിക. 2 BHK അപ്പാർട്ട്മെന്റിന് ഏകദേശം 5.83 കോടി രൂപയും 3 BHK ഫ്ളാറ്റിന് ഏകദേശം 14 കോടി രൂപയാണ് നൽകേണ്ടത്. DLF Dhalias DLFന്റെ ഭീമൻ പ്രോജക്ട് ബുർജ് ഖലീഫയേക്കാൾ ചിലവേറിയതായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ഒരു സ്ക്വയർ ഫീറ്റിന് മാത്രം ഇവിടെ 80,000 രൂപ നൽകേണ്ടതായി വരും. അതായത് ഒരു അപ്പാർട്ട്മെന്റിന്റെ ശരാശരി വില ഏകദേശം 100 കോടി രൂപയായിരിക്കും. ഇത്തരത്തിൽ ബുർജ് ഖലീഫയേക്കാൾ പല മടങ്ങ് ചിലവേറിയ അപ്പാർട്ട്മെന്റുകളാണ് ഇവിടെ ഒരുങ്ങുന്നത്. ഗുരുഗ്രാമിലെ ഗോൾഫ് കോഴ്സ് റോഡിലാണ് DLF Dhalias പടുത്തുയർത്തുന്നത്. രാജ്യത്തിന്റെ റിയൽ എസ്റ്റേറ്റ് ചരിത്രത്തിൽ ഇതുവരെയുള്ള ചിലവേറിയ പ്രോജക്റ്റുകളെയെല്ലാം മറികടക്കുന്ന നിർമ്മിതിയായി ഇത് മാറും. മാർക്കറ്റ് ക്യാപ് അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് കമ്പനി കൂടിയാണ് DLF. DLF project സവിശേഷതകൾ ഇതൊക്കെയാണ്. അൾട്രാ ലക്ഷറി സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഈ പ്രോജക്റ്റിന്റെ ഹൈലൈറ്റ് വിലയാണ്. 400 അത്യാഡംബര റെസിഡൻസുകളാണ് ഈ സമുച്ചയത്തിൽ ഒരുങ്ങുന്നത്. ഒരു ഫ്ളാറ്റിന് ശരാശരി 100 കോടി രൂപയാണ് പ്രൈസിംഗ്. ഇത്തരത്തിൽ ഈ പ്രോജക്റ്റിന്റെ ആകെ സെയിൽസ് വാല്യൂ 34,000 കോടി രൂപയാണ്. ഇത് DLFന്റെ തന്നെ കമീലിയസ് എന്ന മുൻ ലാൻഡ്മാർക്ക് പ്രോജക്റ്റിനേക്കാൾ 2.5 മടങ്ങ് അധികമാണ്. ഈ ബഹുനില കെട്ടിടത്തിലെ അപ്പാർട്ട്മെന്റുകളുടെ വിസ്തൃതി 9,500 സ്ക്വയർ ഫീറ്റ് മുതൽ 16,000 സ്ക്വയർ ഫീറ്റ് വരെയാണ്. കൂടാതെ 2 ലക്ഷം സ്ക്വയർ ഫീറ്റ് വ്യാപിച്ചു കിടക്കുന്ന ആർട്സ് ക്ലബ് ഹൗസ് മറ്റൊരു പ്രത്യേകതയാണ്. 17 ഏക്കറുകളിലായി വ്യാപിക്കുന്ന ഈ മഹാസൗധത്തിൽ 29 നിലകളാണുണ്ടാവുക.